ടെലികോം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ശതകോടീശ്വരനായ മുകേഷ് അംബാനി ഇന്ത്യയിൽ ജിയോയ്ക്ക് തുടക്കമിട്ടത്. നെറ്റ്വർക്ക് എടുക്കുന്നവർക്ക് സൗജന്യമായി ഫൈവ് ജി നെറ്റ്വർക്ക് നൽകിക്കൊണ്ടായിരുന്നു ജിയോയുടെ വരവ്. ഒരു പരീക്ഷണമെന്ന നിലയിലായിരുന്നു പലരും ജിയോ സിം തിരഞ്ഞെടുത്തതെങ്കിലും പതിയെ മറ്റു സിമ്മുകൾ ഒഴിവാക്കി ജിയോ സിമ്മിനെ തന്നെ ആശ്രയിച്ചു തുടങ്ങുകയായിരുന്നു. ഫ്രീ നെറ്റ്വർക്കിൽ തുടങ്ങിയ ജിയോ ഇന്ന് ടെലികോം മേഖലയിലെ ഭീമന്മാരെ പോലും വെട്ടിവീഴ്ത്തിക്കൊണ്ട് സ്വന്തം സാമ്രാജ്യം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ടെലികോം രംഗത്ത് ഇന്ത്യയിലുണ്ടാക്കിയ വിപ്ലവം രാജ്യത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ജിയോ. ഇന്ത്യക്ക് പുറമെ ആഫ്രിക്കൻ രാജ്യമായ ഘാനയുടെ ടെലികോം മേഖലയെ അടക്കി ഭരിക്കാനുള്ള നീക്കത്തിലാണ് മുകേഷ് അംബാനിയുടെ ഈ കമ്പനി. രാജ്യത്ത് പുതിയ ടെലികോം സർവീസ് ആരംഭിക്കുമെന്ന് ജിയോ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ ഘാനയിൽ ജിയോ അവതരിപ്പിക്കുമെന്നാണ് വിവരം. ഇവിടെ ഫൈവ് ജി നെറ്റ്വർക്ക് ഉൾപ്പെടെ നൽകിയേക്കും. ഇതിന്റെ ഭാഗമായി റിലയൻസിന്റെ ജിയോ പ്ലാറ്റ്ഫോമിന്റെ ഉടമസ്ഥതയിലുള്ള റാഡിസിസ് എന്ന കമ്പനി, ടെക് മഹീന്ദ്ര, നോക്കിയ എന്നീ കമ്പനികൾ പുതുതലമുറ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന്, അതായത് എൻ ജി ഐ സിക്ക് വേണ്ടിയാണ് പരസ്പരം കൈകോർക്കുന്നത്. ഈ സംരംഭത്തിൽ ഘാന സർക്കാർ, അസൈൻഡ് ഡിജിറ്റൽ, കെ-നെറ്റ് എന്നിവർക്കും ഓഹരി പങ്കാളിത്തമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം മുകേഷ് അംബാനിയുടെ റാഡിസിസ് തങ്ങളുടെ ഫൈവ് ജി സോഫ്റ്റ്വെയർ പങ്കാളിത്തം എൻ ജി ഐ സിക്ക് വാഗ്ദാനം ചെയ്യും. ജിയോ പ്ലാറ്റ്ഫോമിന്റെ five G software stack open radio access സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഫൈവ് ജി അധിഷ്ഠിത ഫിക്സഡ് വയർലെസ് ആക്സസ് ആഫ്രിക്കൻ വിപണികളിൽ ലഭ്യമാക്കാനാണ് റിലയൻസ് ഒരുങ്ങുന്നത്. Vodafone Ghana, M T N Ghana, Airtel Tigo എന്നീ ടെലികോം ഓപ്പറേറ്റർമാരാണ് നിലവിൽ ഘാനയിൽ പ്രവർത്തിക്കുന്നത്. ടെലികോം ഭീമനായ ജിയോ രാജ്യത്തെത്തുന്നത് മറ്റ് ഓപ്പറേറ്റർമാർക്ക് കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈനയ്ക്കുള്ള തിരിച്ചടി കൂടിയായിരിക്കും റിലയൻസിന്റെ പങ്കാളിത്തം. അംബാനിയുടെ നിയന്ത്രണത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ യൂണിറ്റായ Radisys corporation N G I C network infrastructure, ആപ്ലിക്കേഷനുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. വളർന്നു വരുന്ന വിപണികളിൽ ഒരു വ്യക്തിക്ക് താങ്ങാനാവുന്ന നിരക്കിൽ ടെലികോം സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അംബാനി ഗ്രൂപ്പ് ഘാനയിൽ ജിയോ അവതരിപ്പിക്കുന്നത്. ഈ രീതിയിൽ ഇന്ത്യയിൽ നേടിയ വിജയം ഘാനയിൽ ആവർത്തിക്കാനാണ് മുകേഷ് അംബാനിയുടെയും ജിയോയുടെയും ലക്ഷ്യം. ഇന്ത്യയിലേതുപോലെ തന്നെയായിരിക്കും ഘാനയിലെയും ജിയോയുടെ വരവ്. ഏറ്റവും കുറവ് ചെലവിൽ, അതല്ലെങ്കിൽ സൗജന്യമായി തന്നെ ഘാനയിലും ജിയോ സേവനങ്ങൾ ലഭ്യമായേക്കും. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയുടെ ടെലികോം രംഗത്ത് പിടുത്തമിട്ട ജിയോ ഇന്ന് രാജ്യത്തെ ഒട്ടുമിക്ക ആളുകളും ആദ്യം നിർദ്ദേശിക്കുന്ന നെറ്റ്വർക്കായി മാറുകയായിരുന്നു. ഇന്ന് നാനൂറ്റി എഴുപത് ദശലക്ഷം ഉപയോക്താക്കളാണ് ജിയോക്ക് ഉള്ളത്.